O Henry എന്ന പ്രശസ്ത അമേരിക്കൻ എഴുത്തുകാരന്റെ മനോഹരമായ ഒരു ചെറുകഥയാണ് the gift of Magi. Della Jim ദമ്പതികൾ അമേരിക്കൻ ട്രഡീഷന്റെ ഭാഗമായി ക്രിസ്മസ് തലേന്ന് പരസ്പരം സമ്മാനങ്ങൾ കൊടുക്കുവാൻ വേണ്ടി കയ്യിൽ പണമില്ലാതെ വന്നപ്പോൾ അവർ സ്വമേധയാ അഭിമാനിച്ചിരുന്ന അവരുടെ വസ്തുക്കൾ നഷ്ടപ്പെടുത്തി അവർ പണമുണ്ടാക്കി സമ്മാനങ്ങൾ വാങ്ങി. എന്നാൽ അവർ സമ്മാനങ്ങൾ പരസ്പരം കൈമാറുവാൻ വേണ്ടി കണ്ടുമുട്ടുമ്പോഴാണ് അവർ മനസ്സിലാക്കുന്നത്, അവൾ വർഷങ്ങളായി ആഗ്രഹിച്ചിരുന്ന, അവൾ സ്വമേധയാ അഭിമാനിച്ചിരുന്ന അവളുടെ മുടികളിൽ ചാർത്തുവാൻ വേണ്ടി കൊണ്ടുവന്ന ചീപ്പുകൾ വെറുതെയായെന്നും അവൻ തൻ്റെ പിതാക്കന്മാരാൽ കൈമാറി വന്ന തൻ്റെ വാച്ചിൽ ചാർത്തുവാൻ വേണ്ടി അവൾ കൊടുത്ത ഗോൾഡൻ ചെയിൻ വെറുതെയായെന്നും മനസ്സിലാക്കുന്നത്. അതെ, ക്രിസ്മസ് ചില നഷ്ടപ്പെടുത്തലുകളോടുകൂടി ആഘോഷമാണ്. സൗഹൃദങ്ങളുടെ പുൽക്കൂടുകളായും ത്യാഗത്തിന്റെ നക്ഷത്രങ്ങളായും മനോഹരിതയുടെ സംഗീതങ്ങളാലും സ്നേഹത്തിന്റെ സമ്മാനങ്ങളുമായി ഈ ക്രിസ്മസിന് വരവേൽക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ഇടയാകട്ടെ. ഏവർക്കും എസ് എച്ച് വിഷന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ.